അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദയിലെ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് പറയാൻ പോകുന്നത്. ചാപ്റ്ററിൻ്റെ പേര് അള്ളാഹു റബ്ബുന, അള്ളാഹു നമ്മുടെ രക്ഷിതാവാണ്. അള്ളാഹുവിനെ പറ്റി നാം പഠിച്ചുവല്ലോ. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ അള്ളാഹുവിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഇനി അവനെ പറ്റി നമുക്ക് പാടാം. അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ളൊരു ചെറിയ പാട്ടാണ് അവിടെ ഉള്ളത്. നമുക്ക് അത് പാടാം എന്നാണ് പറയുന്നത്.
അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ഫാത്തിറുൽ അർളി അല്ലാഹു ഖാലിഖുൽ ജവ്വി അല്ലാഹു മുൻസിലുൽ മാഇ അല്ലാഹു റാസിഖുൽ ഖൽഖി അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു റബ്ബി റബ്ബി അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ഫാത്തിറുൽ അർളി അല്ലാഹു ഖാലിഖുൽ ജവ്വി അല്ലാഹു മുൻസിലുൽ മാഇ അല്ലാഹു റാസിഖുൽ ഖൽഖി അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു റബ്ബി റബ്ബി അല്ലാഹു.
എല്ലാവരും അള്ളാഹുവിനെ കുറിച്ചുള്ള പാട്ട് കേട്ടില്ലേ? അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു. അള്ളാഹു നമുക്ക് കുടിക്കാൻ വെള്ളം തരുന്നു. അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നു. അള്ളാഹു നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നു. നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. എന്തൊക്കെയാണ് പറഞ്ഞത്? അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു. അള്ളാഹു നമുക്ക് കുടിക്കാൻ വെള്ളം തരുന്നു. അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നു. അള്ളാഹു നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നു. നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. ഇനി അതിന് താഴെ ഒരു ബോക്സ് നോക്കിയേ, അതിലെന്താണ് എഴുതിയിട്ടുള്ളത്? ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ. എന്താണ് അർത്ഥം? ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ഒന്നുകൂടെ, ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല.
അള്ളാഹുവിനെ കുറിച്ചിട്ട് മാത്രമാണല്ലേ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ഇനി അടുത്ത പേജ് എടുത്തേ, പേജ് നമ്പർ സെവൻ. അള്ളാഹു നമുക്ക് തന്ന മറ്റു അനുഗ്രഹങ്ങൾ നോക്കൂ. അവിടെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അള്ളാഹു നമുക്ക് കാണാൻ കണ്ണു തന്നു. അള്ളാഹു നമുക്ക് കേൾക്കാൻ ചെവി തന്നു. അള്ളാഹു നമുക്ക് സംസാരിക്കാൻ വായ തന്നു. അള്ളാഹു നമുക്ക് പിടിക്കാൻ കൈ തന്നു. അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. ആ പിക്ചർ നോക്കിയിട്ട് വായിച്ചേ. അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു. അള്ളാഹു നമുക്ക് കേൾക്കാൻ ചെവി തന്നു. അള്ളാഹു നമുക്ക് സംസാരിക്കാൻ വായ തന്നു. അള്ളാഹു നമുക്ക് പിടിക്കാൻ കൈ തന്നു. അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. ഇത്രയേ ഉള്ളൂ, വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. ഇനി അതിന് താഴെ അതിൻ്റെ തദ്രീബാത്ത് നോക്കിയേ. അതിലെ ആക്ടിവിറ്റി വൺ പാടി പഠിക്കാം. നിങ്ങളോട് പാടിയിട്ട് പഠിക്കാനാണ് പറയുന്നത്.
അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു, നമ്മെ പടച്ചവൻ അല്ലാഹു, എല്ലാം തന്നവൻ അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, എന്നും ഉള്ളവൻ അല്ലാഹു.
സെക്കൻഡ് ആക്ടിവിറ്റി നോക്കിയേ. ചേർത്ത് വായിക്കാം. എന്നെന്നും ഉള്ളവൻ അള്ളാഹു, എല്ലാം കാണുന്നവൻ അള്ളാഹു, എല്ലാം അറിയുന്നവൻ അള്ളാഹു, എല്ലാം കേൾക്കുന്നവൻ അള്ളാഹു, ശ്വസിക്കാൻ വായ തരുന്നു അള്ളാഹു, കുടിക്കാൻ വെള്ളം തരുന്നു അള്ളാഹു. ഒന്നുകൂടെ വായിക്കാം. എന്നെന്നും ഉള്ളവൻ അള്ളാഹു, എല്ലാം കാണുന്നവൻ അള്ളാഹു, എല്ലാം അറിയുന്നവൻ അള്ളാഹു, എല്ലാം കേൾക്കുന്നവൻ അള്ളാഹു, ശ്വസിക്കാൻ വായു തരുന്നു അള്ളാഹു, കുടിക്കാൻ വെള്ളം തരുന്നു അള്ളാഹു. ഇത്രയാണ് നമ്മുടെ ആ തദ്രീബാത്തുള്ളത്. ഓക്കെ, ഇൻഷാ അള്ളാഹ്.